തിരുവഞ്ചൂരപ്പന്റെ തിരുവാറാട്ട് ഭക്തി നിർഭരമായി. തിരുവഞ്ചൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവ ആഘോഷങ്ങളുടെ തിരുവാറാട്ട് ഞായറാഴ്ച നടന്നു. രാവിലെ നാരായണീയ പാരായണം, ഉച്ചയ്ക്ക് ആറാട്ട് സദ്യ, വൈകിട്ട് ആറാട്ട് ബലിയും തുടർന്ന് ആറാട്ട് പുറപ്പാടും നടന്നു.
अस्तु धन्वने बाहुभ्यामुदते नमः। या त इषु शिवतमा शिवं बभूव ते धनुः। शिवा शरव्याया तव तया नो रुद्रमृडय। या ते रुद्र शिवा तनूरघोरा पापकाशिनी। तया नस्तनुवाशन्दमया गिरिशन्दाविचाकशीः। यामिषुं गिरिशन्दहस्ते विकर्ष्यस्तवे। शिवां गिरित्रतां कुरु माहिगुंसीः पुरुषं जगत्।
ആറാടിയെത്തുന്ന ഭഗവാൻ ആറാട്ട് വഴിയിൽ പറ സമർപ്പിച്ച് ഭക്തജനങ്ങൾ എതിരേറ്റു. രാത്രി ഒൻപത് മണിയോടെയാണ് കിഴക്കേ നടയിലെ സ്വീകരണ പന്തലിൽ ഭക്തി നിർഭരമായ ആറാട്ട് എതിരേൽപ്പ് നടക്കുന്നത്. സ്പെഷ്യൽ പാണ്ടിമേളം, മയൂരനൃത്തം എന്നിവയോടെയാണ് എതിരേൽപ്പ് ചടങ്ങുകൾ. കൊടിയിറക്ക്, വെടിക്കെട്ട് എന്നീ ചടങ്ങുകളോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. മതപ്രഭാഷണം, തിരുവാതിരകളി, കരോക്കെ ഗാനമേള, കർണാട്ടിക് മ്യൂസിക് ഫ്യൂഷൻ തുടങ്ങിയവയും ആറാട്ട് ദിനത്തിൽ അരങ്ങേറി. ദേവീക്ഷേത്രത്തിലെ പത്താമത് മഹോത്സവം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടക്കും. ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച തിരുവാതിരകളി, നൃത്തസന്ധ്യ, ഗാനമേള. ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച വൈകിട്ട് ആറിന് ആയോധന വാദ്യകലാ സംഗമം, ആറ് മുപ്പതിന് കൈകൊട്ടിക്കളി, ഏഴിന് സ്വരരാഗ നൃത്തസന്ധ്യ, എട്ടിന് നാടകം, ഇരുപത്തിമൂന്നിന് ദേവി നാരായണീയ പാരായണം, ഉച്ചയ്ക്ക് മൂന്ന് മുതൽ കുംഭകുടം വരവ്, വൈകുന്നേരം അഞ്ചിന് കുംഭകുടം അഭിഷേകം, രാത്രി പന്ത്രണ്ട് മുതൽ ഗരുഡൻ വരവ്, രാത്രി രണ്ട് മുതൽ ഗരുഡൻ തൂക്കം എന്നീ ചടങ്ങുകളും നടക്കും.